കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. Pathanamthitta ജില്ലയിൽ ആദ്യമായി ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് നിരണം മണ്ഡലം കമ്മിറ്റി. DCC പ്രസിഡന്റും പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിലും KPCC general secretary advocate N ഷൈലാജും കോൺഗ്രസ് block പ്രസിഡന്റ് ഈപ്പൻ കുര്യൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PN Balakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ അടുക്കും ചിട്ടയുമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥികളെ കണ്ടെത്തുവാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പൊതുജനത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന മണ്ഡലം കൺവെൻഷനും പ്രകടനവും KPCC general secretary advocate N Shailaj ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PN Balakrishnan അധ്യക്ഷത വഹിച്ചു. കുര്യൻ കൂതപ്പള്ളി, അമ്പോറ്റി ചിറയിൽ, രാജൻ കിടപ്പിലാരിൽ, നിതീഷ് നിരണം, ഷാഹുൽ ഹമീദ്, മുഹമ്മദ് അഷ്റഫ്, ഷമി ഷാഹുൽ, PM Zacharia, Jerin Mathew, Reji Kaniyamkandathil എന്നിവർ സംസാരിച്ചു.
വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് കേരളം ഭരിക്കണം എന്നുള്ളതിൻ്റെ നാന്ദിയായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് ഗൗരവപൂർണമായി കാണുകയാണ്. കാരണം നമ്മൾക്കറിയാം, കഴിഞ്ഞ 5-9 വർഷക്കാലത്തോളമായി കേരളം ഭരിച്ചു മുടിച്ച് ഖജനാവ് കാലിയാക്കി പാർട്ടി വളർത്തുവാൻ വേണ്ടി മാത്രം വിനിയോഗിച്ച ഒരു പ്രസ്ഥാനത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരള സംസ്ഥാനത്തുടനീളം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ വേണ്ടിയുള്ള മുഴുവൻ മുന്നൊരുക്കങ്ങളും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജാതി, മത, വർഗ തത്വചിന്തകൾക്ക് അതീതമായി കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നില്ല എങ്കിൽ നാട് മുടിച്ച് ഭരിച്ച് ഖജനാവ് കാലിയാക്കുന്ന ഒരു ഗവൺമെന്റ് വീണ്ടും എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നമ്മൾക്കറിയാം.
തുടർന്ന് സ്ഥാനാർത്ഥികളുമായി നിരണത്ത് പ്രകടനവും നടത്തി. സ്ഥാനാർത്ഥികളായ ജോലി ഈപ്പൻ, ലേഖ അഭിലാഷ്, മാത്യു M Varghese, KM Saleem, Mathai K Ipe, Thomas Mathai, Bindu J Vaikkathussery, PC Annamma, Benny Zachariah, Ratheesh Kumar, Jomol Mathew, Ajimol Joseph, Ambili Samuel, Ajoy K Varghese. Pulikeezhu block panchayat സ്ഥാനാർത്ഥികളായ ജോൺ വാലയിൽ, ജോളി ജോർജ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
News bureau, Thiruvalla.